ദൈവഹിതത്തിൻ്റെ രാജ്യത്തിലെ കന്യാമറിയം. ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം. സ്വർഗീയ രാജ്ഞിയുടെ മാതൃ ആഹ്വാനങ്ങൾ. എൻ്റെ മകളെ, ഈ പുസ്തകം സ്വർണമാണ്. ഇത് നിനക്ക് ആത്മീയ സൗഭാഗ്യവും ഭൗതിക സന്തോഷവും പ്രദാനം ചെയ്യും. എല്ലാ നന്മകളുടെയും ഉറവിടം നീ ഇതിൽ കണ്ടെത്തും. ദുർബലയാകുമ്പോൾ ഇതിൽ നിന്ന് നീ ശക്തി സംഭരിക്കും. പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ഇതുവഴിയായി നീ വിജയം കൈവരിക്കും. നീ പാപത്തിൽ വീഴുകയാണെങ്കിൽ നിന്നെ വീണ്ടും ഉയർത്തി ഉറപ്പിച്ചു നിർത്തുന്ന ശക്തവും അനുകമ്പാർദ്രവുമായ കരങ്ങൾ നീ ഇതിൽ കണ്ടെത്തും. ദുരിതത്തിലാണെങ്കിൽ നീ ഇതിൽ ആശ്വാസം കണ്ടെത്തും. തണുപ്പിൽ ചൂട് ലഭിക്കുന്നതിനുള്ള മാർഗം തീർച്ചയായും കണ്ടെത്തും. വിശപ്പിൽ നീ ഇതിൽ ദൈവഹിതത്തിന്റെ സ്വാദിഷ്ടമാർന്ന ഭക്ഷണം ആസ്വദിക്കും. ഈ പുസ്തകം നിന്റെ കൂടെയുള്ളപ്പോൾ നിനക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല.